ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു കായ്ക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഉമ്മൻ്റെ വീട്ടിലൊക്കെ നോമ്പിന് പത്തിരിൻ്റെ കൂടെ ഈ ഒരു കറി എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ പത്തിരിൻ്റെ കൂടെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കായ്ക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് നാല് pachakaya തൊലിയൊക്കെ കളഞ്ഞ്, തൊലി ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ടേ ഉള്ളൂ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം, നീളത്തിലും കട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മേലെ വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കഴുകിയെടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ തീയൊന്നും കത്തിച്ചിട്ടില്ല, നമ്മൾ അടുപ്പത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ചട്ടി ഉപയോഗിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്ന ഭക്ഷണത്തിന് വേറൊരു ടേസ്റ്റ് തന്നെയല്ലേ. അതുപോലെ തന്നെ ഇതിനും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. pachakaya നല്ലപോലെ നമുക്ക് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കായ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും മൂന്ന് ചെറിയുള്ളിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു ഇതെല്ലാം ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ പട്ടയും പൂവൊന്നും ചേർക്കാതിരുന്നത് മല്ലിപ്പൊടിയിൽ അതെല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്തതായിരുന്നു, അതുകൊണ്ടാണ്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പച്ചക്കായൊക്കെ വെന്തതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്, കാരണം കറി കുറച്ച് സമയം ഇരുന്നാൽ ഒന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പില ഇട്ട് താളിച്ച് ചേർക്കാം. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നില്ല. സ്ഥിരമായിട്ട് ഉണ്ടാക്കുമ്പോൾ താളിച്ച് ചേർക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്തേ അങ്ങനെ ചെയ്യാറുള്ളൂ. അങ്ങനെ താളിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.